ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു താറാവ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ഒരു കിലോ താറാവാണ് എടുത്തിരിക്കുന്നത്. സ്കിന്നോട് കൂടിയുള്ള താറാവാണിത്. നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഒരു രണ്ട് മണിക്കൂർ നേരമെങ്കിലും നമ്മൾ മസാല പിടിക്കാൻ വേണ്ടി ഒന്നിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ നന്നായിട്ട് താറാവ് വാഷ് ചെയ്യണം. ഞാൻ ഒരു എട്ട് പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരം വിനാഗിരിയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം വീണ്ടും വാഷ് ചെയ്തിട്ട് ഊറ്റിയെടുത്ത താറാവാണിത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ തുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അഞ്ച് പച്ചമുളക്, ഒരു തക്കാളി, മൂന്ന് സവാള. നിങ്ങൾ എത്ര താറാവ് എടുക്കുന്നു അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടാം, ഉള്ളിയുടെയും പൊടികളുടെയും എല്ലാം. ഇതെല്ലാം നമ്മൾ ചെറുതായിട്ടിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ഒരു കഷ്ണം തക്കോലം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പെരുംജീരകമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു താറാവ് കറിയാണിത്. നമ്മളുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ താറാവൊക്കെ നമ്മൾ വേവിക്കാൻ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഗരം മസാല പൊടി, അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിതിന് മല്ലിപ്പൊടി ഈ സമയത്ത് ചേർക്കുന്നില്ല. നമ്മൾ താറാവിൽ മസാലക്കൂട്ട് പരട്ടിയ സമയത്ത് നമ്മൾ മല്ലിപ്പൊടി ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് മല്ലിപ്പൊടി ആയി പോയിട്ടുണ്ടെങ്കിൽ ഒരു കുത്തിയ ഒരു ചൊവ കാണും. അതുകൊണ്ടിട്ടാണ് ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാത്തത്. ഇനി നമ്മൾ ഈ ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ ഇതൊന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ പകുതി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്നത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ട് നമ്മളിതൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാക്കിയുള്ള അരപ്പും കൂടെ നമുക്കൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു താറാവ് കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇതേ രീതിയിൽ കോഴിക്കറി വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന താറാവ് ഇതിലിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ താറാവ് കറിയൊക്കെ നല്ല കുറുകി ചാറോട് കൂടി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്.
അപ്പോൾ നമ്മളുടെ tharavucurryയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.